രാമ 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 നാരായണ ഹരേ. എന്താ മോളെ, ഞാൻ ജപിക്കുന്ന്. ആ, ഞാൻ ജപിക്കുന്ന്, നിങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുപ്പാ. കറിയാ? കറി നിനക്ക് ഇഷ്ടമുള്ളത് വെച്ചോ. കുഞ്ഞിനെ നോക്കാനാവില്ല മോളെ, ജപിക്കുന്ന്. പ്രാർത്ഥിക്കുമ്പോൾ ഒരൊറ്റ ഒറ്റ ഒറ്റ ഒരു അനക്കം പറ്റൂല. ആ, ആയിക്കോട്ടെ. നാരായണ ഹരേ. രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. എന്താ മോളെ, കുഞ്ഞിനെ നോക്കണ? ഇങ്ങനെ ഈശ്വര പ്രാർത്ഥന ചെല്ലുമ്പോൾ ആരും ഇങ്ങനെ ഇടയിൽ വന്ന് വിളിച്ചൂടാ. എനക്ക് വൈകുന്നേരം ഒരു രണ്ട് മണിക്കൂർ പ്രാർത്ഥിച്ചാലേ എനിക്ക് സമാധാനാവൂ. ഞാൻ നിന്നോട് എപ്പം പറയലില്ലേ എനക്ക് പ്രാർത്ഥിക്കണം, നീ പണിയെല്ലാം ഉച്ചയ്ക്ക് ഒരുക്കി വെക്കുന്നു, നീ അതിന്റെ ഇടയിൽ സിനിമക്ക് പോയിട്ടല്ലേ ഇന്നിങ്ങനെ ആയത്. എനക്ക് പ്രാർത്ഥിക്കണ്ടേ മോളെ? എന്റെ മനസ്സമാധാനമല്ലേ പ്രാർത്ഥിക്കുന്നത് എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. നീ ആ കുഞ്ഞിനെ എവിടെയെങ്കിലും ആക്കിയിട്ട് പോയിട്ട് പണിയെല്ലാം എടുക്ക് പോട്. ഞാൻ പ്രാർത്ഥിക്കട്ടെ മോളെ, പ്രാർത്ഥിക്കട്ടെ. രാമ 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 രാമ.
രാമ രാമ പാഹിമാം മുകുന്ദ രാമ പാഹിമാം രാമ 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 പാദം ചേർക്കണേ. എന്താ മോളെ, നീ ആ തോരയോ കായോ മറ്റെടുത്ത് വെക്ക്. നീ പ്രാർത്ഥിക്കാൻ വിടൂല അല്ലേ? ഏനി നീ പകല് കാട്ടൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇട്ടിക്കുന്ന പണി നോക്കിക്കോ. നിന്റെ സിനിമക്ക് പോലും ഓനിങ് വരട്ടെ, സിനിമക്ക് പോലെ. നീ സിനിമക്ക് പോയിട്ട് വരുന്നത് വരെ ഞാൻ കുഞ്ഞിനെ നോക്കി. ഇപ്പൊ കുഞ്ഞിനെ നോക്കാൻ എനക്കാവൂല, എനിക്ക് പ്രാർത്ഥിക്കണ്ടേ? സന്ധ്യയുമില്ല മോന്തിയുമില്ല ഒന്നുമില്ല. സിനിമക്ക് പോയി പോലും തണ്ടലും അതും ഇതും എല്ലാം കഴിഞ്ഞ് വന്നിട്ട് എന്ന് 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 തിന്നിട്ട് തന്നെ വരായിരുന്നില്ലേ? കാച്ചറ ഭ്രാന്ത് വരുന്നു. മനുഷ്യനൊരു ദിക്കിൽ ഇരിക്കാനും വിടുന്നില്ല. പകല് ഞാൻ കുഞ്ഞിനെയും കൊണ്ട് അടി ഇടി അടി ഇടി അടി ഇടി എല്ലാം നടന്ന് കഴിച്ചു കൂട്ടി. അമ്മയെടുത്തു അമ്മയെടുത്തു നിൽക്കുന്നില്ലേ കുഞ്ഞി? ചെറിയ കുഞ്ഞിയാ മറ്റേന്ന്, മൂന്ന് വയസ്സായ കുഞ്ഞല്ലേ. സുഖിച്ച സിനിമ കാണാൻ പിന്നെ വേണ്ടിയിട്ട് എൻ്റെ പെരടി കിട്ടിയിട്ട് പോയി. എനിക്കിപ്പം വന്നിട്ടും ഇപ്പം കര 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 കരേന്നാക്കുന്നു. എനക്കൊരിക്കൽ പ്രാർത്ഥിക്കാനും ആവുന്നില്ല. ഇതന്നെ കറി വേണ്ട ഇന്ന്. ആ നീ വന്നു, ആ നിന്നെ തന്നെ ഞാൻ കത്തിക്കുന്നു. ഇനി മുതൽ ഈ സന്ധ്യക്കുള്ള സിനിമക്ക് പോക്ക് വേണ്ട. ആ രാവിലെ മറ്റുണ്ടല്ലോ ഒമ്പത് മണിക്ക്, അതിനെ മറ്റേ പോട്. അല്ലെങ്കിൽ നിങ്ങളെ കുഞ്ഞിനെയും കൂട്ടിയിട്ട് പോണം രണ്ടാളി. എന്നെ പ്രാർത്ഥിക്കാൻ വിടുന്നില്ല. അമ്മയും മോനും കൂടി ഇങ്ങനെ കര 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 കരയാക്കുന്നു. നിൻ്റെ ഒരു കുറവുമുണ്ട്. നിനക്ക് വൈകുന്നേരം ഒരു ഒരു മണിക്കൂർ പ്രാർത്ഥിക്കണം. എനിക്ക് അടി ഇടി എല്ലാം ഉള്ള മക്കളില്ലേ, നീയേ ഇല്ലൂ. അവർക്കെല്ലാം വേണ്ടിയിട്ട് എപ്പെങ്ങും വരുന്നത്. ഇറ്റികളെയൊന്നും കാണലെന്നില്ല, എപ്പെങ്ങും വരും. അവരെവിടെങ്ങും ആയുസോടെ ഇരുന്നോട്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിന് സ്വൈര്യമില്ല. ആ ഞാൻ പ്രാർത്ഥിക്കട്ടെ. കുഞ്ഞിനൊന്നും നോക്കാനാവൂല. എൻ്റെ മോളെ കുഞ്ഞിനൊന്നും ഞാൻ കാണലെന്നില്ല. എപ്പെങ്ങും വരുമായിട്ടിങ്ങല്ലോ പാവങ്ങൾ. അമ്മമ്മേ അമ്മമ്മേ അമ്മമ്മേന്ന് വിളിച്ചിട്ട് വരും. അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജീവിക്കുന്നത്. എപ്പെങ്ങും വരുമല്ലോ എന്നുള്ളൊരിയിൽ ഇങ്ങനെ കഴിച്ചു കൂട്ടുന്നു. ഇല്ലെങ്കിൽ അയാൾ പോയതിൻ്റെ വയ്യ ഞാനും അങ്ങ് പോയാൽ മതിയായിരുന്നു. ആ വാതിലങ്ങോട്ട് ചാരി ഞാൻ പ്രാർത്ഥിക്കട്ടെ. ആ വൃത്തിയടക്ക്.
മതി താങ്ങിയത്. എൻ്റെ മോളും മക്കളും വരുമ്പോൾ താങ്ങാനില്ല ആരോഗ്യം വേണ്ടേ എനിക്ക്? നിങ്ങ എന്തത് പറയുന്നു? ഇപ്പെങ്ങും വരുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മ ഇങ്ങനെ എന്തെങ്കിലും കരുതി വെച്ചിട്ടും നമ്മളെ തടി ഇങ്ങനെ വെച്ചിട്ടും അല്ലേ ഇങ്ങനെ കഴിച്ചു കൂട്ടുന്നു. ആ എൻ്റെ രണ്ട് പെണ്ണും പുറത്തായില്ലേ, അവർ വരുന്ന വരെ ഞാനിങ്ങനെ നല്ല വൃത്തി നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചു കൂട്ടുന്നു. എന്തെങ്കിലും പൈസ എല്ലാം ആക്കി വെക്കും, ഞാൻ വരുമ്പോഴേക്ക് കൊടുക്കാൻ എല്ലാം ആക്കി വെക്കും. ഇവനിടിയില്ലതെല്ലാം ഉണ്ട്, അതിങ്ങൾക്കൊന്നുമില്ല. ആ കാലത്തൊന്നും കൊടുത്തിട്ടുമില്ല. എന്നാലും എപ്പെങ്ങും വരും, എനക്കെന്തെങ്കിലും കൊണ്ടുതരും. പോകുമ്പോൾ എന്തെങ്കിലും ചില്ലറ കൈമീൻ തരും. അതും ഈറ്റിങ്ങൾക്ക് കണ്ടൂടാ. കുഞ്ഞിനെയും നോക്കണം, അടുക്കള പണിയും എടുക്കണം. ഒരു മിനിറ്റ് എനിക്ക് ഇരുന്നൂടാ. അന്നേരം സംശയവും കൊണ്ട് കയറി വരും. എൻ്റെ മക്കളടുത്ത് വരെ പോലില്ല, ഏട്ടി പോലില്ല ഞാൻ. ഇതാ ഈൻ്റെ കുണ്ടിൽ ഈ അകത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് കഴിച്ചു കൂട്ടുന്നു. ആ ഇനിയും കണ്ടുട്ടാ. കേൾക്കുന്ന വിധത്തെ പറഞ്ഞാൽ ഇല്ല വെള്ളവും ഉണ്ടാവില്ല.